അങ്ങനെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിധിയെഴുത്തിന് ഒരു ദിവസം, ദേ ഈ ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. നിശബ്ദ പ്രചരണമായി ഇന്ന് അവസാനവട്ട വോട്ടുറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് നമ്മുടെയൊക്കെ സ്ഥാനാർത്ഥികൾ. പ്രമുഖ വ്യക്തികളുമൊക്കെയായിട്ട് സ്വകാര്യ സന്ദർശനം അടക്കം നടത്തും. നിലമ്പൂരിൽ ഇരുപത്തിമൂന്നിനാണ് വോട്ടെണ്ണൽ നടക്കുക. ബെൻസൺ ബാബു പറഞ്ഞു തരും നിലവിലെ നിലമ്പൂരിലെ സാഹചര്യം എന്താണ് എന്നുള്ളത്. ബെൻസൺ ഉണ്ട് നമുക്കൊപ്പം. Benson, good morning. Nilambur അങ്ങനെ ആവേശഭരിതമായ ഒരു കൊട്ടിക്കലാശമൊക്കെ ഇന്നലെ കണ്ടു. മഴയെ വെല്ലുന്ന രീതിയിലുള്ള കൊട്ടിക്കലാശം. അതൊക്കെ കഴിഞ്ഞ് ഇന്ന് നിശബ്ദ പ്രചരണത്തിന്റെ ദിവസമാണ്. എങ്ങനെയാണ് ഓരോ മുന്നണികളുടെയും ഇന്നത്തെ പരിപാടികൾ? പരമാവധി പേരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കാനുള്ള അവസാനത്തെ ദിവസം, ഒപ്പം സാമഗ്രികളുടെ വിതരണം കൂടി.
Sethulakshmi, good morning. സൂചിപ്പിച്ചതുപോലെ തന്നെ നിലമ്പൂർ പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഇന്നലെ നമ്മൾ കണ്ടതാണ്, ഇതുവരെ നിലമ്പൂർ കണ്ടിട്ടില്ലാത്ത അത്രയും മനോഹരമായിട്ടുള്ള രീതിയിൽ ആവേശം തുളുമ്പുന്ന രീതിയിലുള്ള ഒരു കൊട്ടിക്കലാശം ഇന്നലെ വൈകിട്ട് രണ്ട് മൂന്ന് മണി മുതൽ ആറ് മണി വരെ ആയിരുന്നു സമയമെങ്കിലും രണ്ട് മണി തൊട്ട് തന്നെ ആ ഒരു ആവേശം ചോരാതെ തന്നെ കൂടുതൽ പ്രവർത്തകർ എത്തിച്ചേർന്ന് വലിയ രീതിയിലുള്ളൊരു കൊട്ടിക്കലാശം ഇന്നലെ നമ്മൾ കണ്ടു. ഇന്ന് നിശബ്ദ പ്രചാരണമാണ്. സ്ഥാനാർത്ഥികൾ രാവിലെ തൊട്ട് തന്നെ ഏറ്റവും അടുത്തറിയുന്ന ആളുകളുടെ അടുത്തേക്ക്, അതോടൊപ്പം തന്നെ പ്രത്യേകമായി ചെന്ന് കാണേണ്ട ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ അത്തരം ആളുകളെ നേരിൽ കണ്ട് അവസാന ഘട്ടത്തിൽ ഒന്ന് വോട്ടുറപ്പിക്കാനുള്ള ശ്രമമാണ് ഇന്ന് ഉണ്ടാവുക. പരസ്യ പ്രചാരണമൊന്നും തന്നെ ഇന്നുണ്ടാവില്ല. അതോടൊപ്പം തന്നെ ഈ വോട്ടിംഗ് സാമഗ്രികളുടെ വിതരണവും ഇന്ന് രാവിലെ തന്നെ മാർത്തോമ ചുങ്കത്തറ മാർത്തോമ കോളേജിൽ നിന്നാണ് അത് നടക്കുന്നത്. അങ്ങനെ എല്ലാ ബൂത്തുകളിലേക്കുമുള്ള സാധനങ്ങൾ ഇന്ന് തന്നെ വിതരണം ചെയ്യും. സൂചിപ്പിച്ചതുപോലെ തന്നെ മുന്നണികളെല്ലാം തന്നെ വളരെ ആത്മവിശ്വാസത്തിലാണ്, വിജയപ്രതീക്ഷയിലാണ്. U D F L D F മുന്നണികൾ വലിയ വിജയപ്രതീക്ഷയിലാണ്. അൻവറും വിജയപ്രതീക്ഷ തന്നെയാണ് പങ്കുവെക്കുന്നത്. ഇന്നലെ നമ്മൾ കണ്ട ഏറ്റവും മനോഹരമായൊരു ഒരു ഉദാഹരണം, അത് അതും ഇനി വരും കാലങ്ങളിൽ മാതൃകയാക്കാൻ കഴിയുന്ന ഒരു ഉദാഹരണമായിരുന്നു ഈ പരസ്യപ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിലുള്ള ഈ കൊട്ടിക്കലാശം അൻവർ ഒഴിവാക്കി ആദ്യം ആ സമയം കൂടി കൂടുതൽ പ്രവർത്തകരിലേക്ക് എത്താൻ അല്ലെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടി സമയം മാറ്റിവെച്ച ഒരു ഒരു മുൻ ഒരു മാതൃക അത് ഇനി വരും കാലങ്ങളിൽ ആവർത്തിക്കുമായിരിക്കും. പക്ഷേ എൽ ഡി എഫും യു ഡി എഫും എൻ ഡി എയും അതുപോലെ തന്നെ എസ് ഡി പി ഐ അടക്കമുള്ളവർ കൊട്ടിക്കലാശത്തിൽ അവരുടെ ശക്തി തെളിയിച്ചു, കൂടുതൽ പ്രവർത്തകരെ എത്തിച്ചു. വലിയ രീതിയിൽ തന്നെ അവരുടെ ശക്തി പ്രകടനം ഇന്നലെ കൊട്ടിക്കലാശത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇരുപത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന പ്രചാരണ പരിപാടികളായിരുന്നു മണ്ഡലത്തിൽ ഉണ്ടായിരുന്നത്. അത് കൃത്യമായും താഴെത്തട്ട് മുതൽ ബൂത്ത് തലങ്ങൾ മുതൽ മേലെത്തട്ട് വരെ എത്തിച്ചുകൊണ്ട് ഓരോ പ്രവർത്തകരിലേക്കും അതോടൊപ്പം തന്നെ മണ്ഡലത്തിലെ ഓരോ ജനങ്ങളിലേക്കും കൃത്യമായും തങ്ങളുടെ കാഴ്ചകൾ അല്ലെങ്കിൽ തങ്ങളുടെ കാഴ്ചപ്പാടുകൾ ഏത് നിലയ്ക്കാണ്, എന്തൊക്കെയാണ് ഇനിയിപ്പോൾ യു ഡി എഫിന്റെ ഭാഗത്തു നിന്നാണെങ്കിൽ ഭരണവിരുദ്ധ വികാരം, അതോടൊപ്പം തന്നെ എൽ ഡി എഫിനെതിരായിട്ടുള്ള, എൻ ഡി എക്കെതിരായിട്ടുള്ള, ബി ജെ പിക്കെതിരായിട്ടുള്ള ആരോപണങ്ങളെല്ലാം തന്നെ കൃത്യമായും അവരുടെ അണികളിലേക്ക് എത്തിക്കാൻ, ജനങ്ങളിലേക്ക് എത്തിക്കാൻ യു ഡി എഫിന് സാധിച്ചു എന്ന് തന്നെയാണ് ഇന്നലെ അവസാന ഘട്ടത്തിലുള്ള അവരുടെ വിലയിരുത്തൽ. അതോടൊപ്പം തന്നെ എൽ ഡി എഫ് ഭരണവിരുദ്ധ വികാരമില്ല, തങ്ങൾ കഴിഞ്ഞ ഒൻപത് വർഷക്കാലം മണ്ഡലത്തിലും അതുപോടൊപ്പം തന്നെ സംസ്ഥാനത്താകമാനം ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എണ്ണി തന്നെയാണ് വോട്ട് ചോദിച്ചിട്ടുള്ളത്. കുറേ മറ്റ് നമുക്കറിയാം, കഴിഞ്ഞ ഈ ഇരുപത്തിരണ്ട് ദിവസത്തെ പ്രചാരണ പരിപാടിക്കിടയിൽ നിരവധിയായിട്ടുള്ള പലതരത്തിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർന്നു വന്നു, വിവാദങ്ങൾ ഉയർന്നു വന്നു. അതിനെല്ലാം മറുപടി എൽ ഡി എഫിൻ്റെ ഭാഗത്ത് നിന്നും U D എഫിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. അങ്ങനെ ഒരു ചിട്ടയായ പ്രവർത്തനം ഈ കഴിഞ്ഞ കാലയളവിൽ കണ്ടു. അതിൻ്റെ എല്ലാം പ്രതിഫലനം നാളെ പോളിംഗ് ബൂത്തിലുണ്ടാകും. അത് ആർക്ക് അനുകൂലമാകുമെന്നറിയാൻ ഇരുപത്തിമൂന്നാം തീയതി വരെ കാത്തിരിക്കണം. ഇരുപത്തിമൂന്നാം തീയതിയാണ് വോട്ടെണ്ണൽ. അന്ന് സ്വരാജാണോ അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്താണോ അല്ലെങ്കിൽ ഇമ്പാക്ട് പ്ലെയറായി അൻവർ വരുമോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇരുപത്തിമൂന്നാം തീയതിയാണ് അറിയുന്നത്. അപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് നിശബ്ദ പ്രചാരണമാണ്. സ്ഥാനാർത്ഥികൾ പ്രധാനപ്പെട്ട ആളുകളെ നേരിൽ കാണും, സൗഹൃദ സന്ദർശനങ്ങൾ ഉണ്ടാകും, പ്രധാനപ്പെട്ട വ്യക്തികളെ നേരിട്ട് വീട്ടിൽ പോയി കാണും, പരസ്യ പ്രചാരണങ്ങളില്ല. മണിക്കൂറുകൾ കാത്തിരിക്കാം. നാളെ രാവിലെ തൊട്ട് തന്നെ പോളിംഗ് ബൂത്തിലേക്ക് ജനങ്ങളെത്തും. എത്രത്തോളം ആളുകൾ എത്തിച്ചേരും, വോട്ട് ചെയ്യും എന്നതെല്ലാം നാളെ തന്നെ നാളെ അറിയാം. ഇരുപത്തിമൂന്നാം തീയതി ആരായിരിക്കും ഇനി Nilambur ഇൽ വാഴുക എന്നതിനെ പറ്റിയും നമുക്കറിയാം.
ഓക്കെ.
അൻവർ ഇമ്പാക്ട് പ്ലെയർ ആകുമോ എന്നും ഇരുപത്തിമൂന്നാം തീയതി അറിയാം.